പതിമൂന്ന് വർഷത്തോളം ഈ നിയോജക മണ്ഡലത്തിനെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച, ഇപ്പോൾ എൻ്റെ പഴയ വടകരയെ ഇന്ന് പ്രതിനിധീകരിക്കുന്ന Shri Shafi Parambil M P, Shri Mons Joseph M L A, A I C സിയുടെ സെക്രട്ടറി ശ്രീ മോഹൻ ഉൾപ്പെടെയുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഇവിടെ ശ്രീകണ്ഠൻ പ്രതിപാദിക്കുകയുണ്ടായി. നമ്മുടെ ജനാധിപത്യത്തിൽ സാധാരണയായിട്ട് എം എൽ എമാർ എം പിമാരാകുന്നതും എം പിമാർ എം എൽ എമാരാകുന്നതൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തും സംഭവിച്ചിട്ടുണ്ട്. അത് പാലക്കാട് മാത്രം സംഭവിച്ചതല്ല. ഇവിടെ തന്നെ തൊട്ടടുത്ത ചേലക്കരയിൽ എന്താ ഉപതെരഞ്ഞെടുപ്പുണ്ടായത്? മന്ത്രിയായ രാധാകൃഷ്ണൻ എം പി ആയി ജയിച്ചപ്പോൾ അദ്ദേഹം രാജിവെച്ചു. അങ്ങനെ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായി. അതുപോലെ സാഹചര്യത്തിൽ തന്നെയാണ് യു ഡി എഫ് ഷാഫി പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹം ജയിച്ചു, അതുകൊണ്ട് ഇവിടെ ഉപതെരഞ്ഞെടുപ്പുണ്ടായി. ഇപ്പോൾ ഇതേ ഇലക്ഷൻ നടക്കുന്ന ദിവസം കർണാടകയിൽ മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുണ്ട്. മൂന്നും B J P Janata Dal S M P M L എമാർ എം പിമാരായതുകൊണ്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഉത്തർപ്രദേശിൽ പത്ത് അസംബ്ലിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഏഴും ബി ജെ പിയുടെ എം എൽ എമാർ രാജിവെച്ചതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. അപ്പോൾ ഇത് ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് മാത്രം സംഭവിച്ചൊന്നുമല്ല. പാലക്കാട് മാത്രം എന്തോ ഒരു അപരാധം നടന്ന പോലെയാണ് ഇവിടെ ചിലരൊക്കെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ നേരത്തെ എന്നോട് ചാനലുകാർ ചോദിച്ചു, മത്സരം ആര് തമ്മിലാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് U D F L D F മത്സരം എന്ന് ഞാൻ പറയാൻ കാരണം മറ്റൊന്നുമല്ല. ഇവിടുത്തെ ബി ജെ പി, ഞാനാരും വ്യക്തിപരമായിട്ട് പറയല്ല, ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് അവരുടെ പാർട്ടിക്കാർ പറഞ്ഞത് അദ്ദേഹത്തിന് വോട്ട് വേണ്ട, നോട്ട് മതി എന്നാണ്. അപ്പോൾ അങ്ങനെ നോട്ട് മതി എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥിയോട് നമ്മൾ മത്സരിക്കുന്നു എന്ന് പറയുന്നൊരു മോശമല്ലേ എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറയാൻ കഴിയും. അതപ്പോൾ എന്നോട് തങ്കപ്പൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ചിലപ്പോൾ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അപ്പോൾ ഞാനൊരു സജഷൻ പറയാം. മത്സരം യു ഡി എഫും L D F B J P സംയുക്ത സ്ഥാനാർത്ഥികൾക്കെതിരായിട്ടുള്ള മത്സരം, ഇവർ തമ്മിലാണ് മത്സരം. കാരണം ഇവർ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കാലത്താണ് കൊടകര കുഴൽപ്പണ കേസ്.
ആ കേസ് ഇങ്ങനെ വീണ്ടും അതിങ്ങനെ പൊടി തട്ടിയൊക്കെ ഇങ്ങനെ പുറത്തെടുക്കുന്ന നേരത്താണ് ബി ജെ പിക്കാർക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത സന്ദർഭത്തിലാണ് എൽ ഡി എഫുകാരനൊരു നീലപ്പെട്ടി അന്വേഷിച്ച് രാത്രി ഒരു ഹോട്ടലിൽ കയറി വന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങൾക്ക് കൃഷ്ണ എൻ എൻ കൃഷ്ണദാസ് തന്നെ പറയുന്നത് നീലപ്പെട്ടിയുടെ പിന്നാലെ പോകണ്ട. ആരാ പിന്നാലെ പോയതാരാ? ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഈ രാത്രിയിൽ ചില നാടകങ്ങൾ നടത്തുന്നത്? എന്തിനാ? എന്നിട്ട് അവസാനം കിട്ടിയത് നീലപ്പെട്ടി. നീലപ്പെട്ടിക്കകത്തെന്താ? സാധാരണ നമ്മളൊക്കെ പോകുമ്പോഴുള്ളത് പോലെ ഷർട്ടും മുണ്ടും പിന്നെ അതിൻ്റെ അടിയിലും ചിലതൊക്കെ വേണമല്ലോ. ഇതിന് വേണ്ടിയിട്ടാണോ കോടികൾ കടത്തി, മറ്റേത് കടത്തി, മറിച്ചേത് കടത്തി? പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാലും വനിതാ കോൺഗ്രസ് നേതാക്കന്മാരുടെ മുറികളിൽ വനിതാ പോലീസില്ലാതെ കയറിയ ആ കാര്യം അത് ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞാലും കോൺഗ്രസും യു ഡി എഫും അതിൻ്റേതായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഇവിടെ എന്തുകൊണ്ടാണ് വികസനം ചർച്ച ചെയ്യാത്തത്? എന്താ സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്താ ചർച്ച ചെയ്യാറ്? ഇവിടെ ത്രികോണം എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ വികസനം ചർച്ച ചെയ്യണ്ടേ? അതിൻ്റെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്യണ്ടേ? കേരളത്തിലെ എട്ടര വർഷത്തെ ഭരണം ചർച്ച ചെയ്യണ്ടേ? എന്തിനാണ് രണ്ടു കൂട്ടർ ഒളിച്ചോടുന്നത്? എന്തിനാ എന്തിനാണ് നീലപ്പെട്ടിയുടെ പിന്നാലെ പോകുന്നത്? എന്തിനാണ് എവിടെയോ പിടിച്ചൊരു സ്പിരിറ്റിൻ്റെ പിന്നാലെ പോകുന്നത്? എന്തിനാ? ഇതിൻ്റെ അർത്ഥം രണ്ടു കൂട്ടർക്കും അവരവരുടെ സർക്കാരുകളെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇപ്പൊ കേന്ദ്രത്തിലെ അവസ്ഥ എന്താ? കേന്ദ്രത്തിലൊരു ഗവൺമെന്റ് ഉണ്ടോ സത്യം പറഞ്ഞു? ഇന്ന് നരേന്ദ്രമോദി സത്യം പറഞ്ഞാൽ സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളുടെ തടവറയിൽ കടന്ന് ജൽപ്പനം നടത്തുന്ന ഒരു വ്യക്തിയായി നരേന്ദ്രമോദി അധപ്പതിച്ചിരിക്കുകയാണ്. വെറും വർഗീയത മാത്രം പ്രസംഗിക്കുന്നു. ഈ രാജ്യത്ത് ഒരുമിച്ച് കഴിയേണ്ട സഹോദരങ്ങളെ പരസ്പരം ഭിന്നിപ്പിച്ച് അതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തി ഈ രാജ്യത്തിൻ്റെ മതേതരത്വം ഇല്ലാതാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.